റിപ്പോർട്ടർ ചാനൽ ഇന്ന് രാവിലെ മുതൽ ടെലികാസ്റ്റ് ചെയ്ത കിളിമാനൂരിലെ ദളിത് വിഭാഗത്തിൽപ്പെട്ട രണ്ട് കുടുംബങ്ങളുടെ ദുരവസ്ഥ, വീട് വയ്ക്കാൻ അനുവദിച്ച 3 ലക്ഷം രൂപ തട്ടിച്ച് പട്ടിണി അനുഭവിക്കുന്ന മനുഷ്യരുടെ ദയനീയമായ വാർത്ത. അത് തന്നെയാണ് ഇന്നത്തെ കാലഘട്ടത്തിലെ മാധ്യമ പ്രവർത്തനത്തിന് ആവശ്യം. ഒരു സംശയവുമില്ല. ഇത്തരം ദുരിതം അനുഭവിക്കുന്ന മനുഷ്യരെ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് മാധ്യമധർമ്മം. കഴിഞ്ഞ കുറേ കാലമായി ഇത്തരം വിഷയങ്ങളിൽ മാധ്യമങ്ങൾക്ക് താല്പര്യമില്ല. ദൈനംദിനം കോൺഗ്രസിന് വേണ്ടിയും BJPക്ക് വേണ്ടിയും അവരുടെ ഫണ്ടിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ വിടുപണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് മികച്ചൊരു വാർത്താ പകൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സൃഷ്ടിക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അഭിനന്ദിക്കുകയാണ്. എന്നാൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് അത് റിപ്പോർട്ട് ചെയ്ത ചാനലിലെ SIT തലവൻ അദ്ദേഹം ആ വിഷയവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് ആര് ഭരിക്കുന്നു എന്നോ ആ ദളിത് കുടുംബം താമസിക്കുന്ന വാർഡ് മെമ്പറും വൈസ് പ്രസിഡന്റുമായിട്ടുള്ള ഗിരിജ എന്ന് പലകുറി ആവർത്തിച്ച് പറഞ്ഞെങ്കിലും ഗിരിജ ഏത് രാഷ്ട്രീയക്കാരിയാണ്, ആ പഞ്ചായത്ത് ഭരിക്കുന്നത് ആരാണ് എന്നത് മനഃപൂർവ്വം മറന്നതായിട്ട് തോന്നി. കാര്യം ഇത്തരം ജനവിഭാഗങ്ങൾക്ക് താമസിക്കാൻ വീടനുവദിക്കുന്നത്, ഭക്ഷണം എത്തിക്കുന്നത് എല്ലാം തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ വാർഡ് മെമ്പർക്കും ഒപ്പം ഭരണസമിതിക്കുമുള്ള ഉത്തരവാദിത്തം കൂടിയാണ്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ആ വാർഡിലെ വാർഡ് മെമ്പറായിട്ടുള്ള ഗിരിജയും വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള പഞ്ചായത്ത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് ഭരിക്കുന്നത് എന്നുള്ള കാര്യം പുറത്തു വരാത്ത കാരണം പരിശോധിച്ചപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് അത് കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്താണ്. ഒപ്പം കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റായിട്ടുള്ള ഗിരിജ വരുത്തിയ ഗുരുതരമായിട്ടുള്ള വീഴ്ച,
വലിയ ബുദ്ധിമുട്ടാണ് ഇവർക്ക്. പഞ്ചായത്തിൽ പോയി കഴിഞ്ഞാൽ പഞ്ചായത്തിന്റെ അകത്തേക്ക് കയറാനോ ഒന്നിനും ഈ വൈസ് പ്രസിഡന്റ് നേതൃത്വത്തിലുള്ള മെമ്പർ സമ്മതിക്കില്ല എന്നാണ് പറയുന്നത്. പക്ഷെ മെമ്പറോട് നമ്മൾ വിശദമായി സംസാരിച്ചു. മെമ്പർ പറയുന്നത് അങ്ങനെയല്ല, മാർച്ച് 31-ന് മുമ്പ് പണി പൂർത്തിയാക്കേണ്ടത് കൊണ്ട് മാത്രമാണ് പഞ്ചായത്തിലെ ഡ്രൈവറെ കൊണ്ട് വർക്ക് ചെയ്യിച്ചത് എന്നുള്ളതാണ്.
അവിടെ നേരെ ഒന്ന് നോക്കണം. വീട് പുനരുദ്ധാരണത്തിന് വേണ്ടി 1.5 ലക്ഷം രൂപയുടെ കൊടുത്തിട്ടുണ്ട്. സുധീറിന് ലാസ്റ്റ് നമുക്ക് ഇത്ര ദിവസം മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ വേറൊരാൾ വന്ന സമയത്ത് പിന്നെ അവരുടെ പറഞ്ഞ് 90,000 രൂപ ആവുമെന്ന് അവർ തന്നെയാണ് പറഞ്ഞത്.
മെമ്പർ ഈ പറഞ്ഞത് മൊത്തം നുണയാണ്. ഈ മെമ്പർ ഞങ്ങൾ ആളെ കൊണ്ടുവന്നതിന് ശേഷം ഈ കൊണ്ടുവന്ന ആളിനെ വോട്ട് പറഞ്ഞു വിട്ടിട്ടാണ് ഈ സുധീർ എന്ന് പറഞ്ഞ ആ ആളിനെ കൊണ്ടുവന്ന് ഈ വേലത്തരം ഇവർ ചെയ്തത്.
ഗുണഭോക്താക്കൾക്ക് പണം കിട്ടിക്കഴിഞ്ഞാൽ അത് പൂർണ്ണമായും ഗുണഭോക്താക്കൾ ചെയ്യേണ്ടതാണ്. എന്തിന് അതിൽ മെമ്പറും ഡ്രൈവറും ഇടപെട്ട് ചെയ്തു എന്ന ചോദ്യമാണ് പ്രധാനമായും ഉയരുന്നത്.
അവരുടെ വീട് വയ്ക്കാൻ പട്ടികജാതി വകുപ്പിൽ നിന്ന് അനുവദിച്ച പണം 3 ലക്ഷം രൂപ കോൺഗ്രസ് വാർഡ് മെമ്പറായിട്ടുള്ള ഗിരിജയുടെ നിർബന്ധപ്രകാരം പഞ്ചായത്തിലെ താൽക്കാലിക ഡ്രൈവറായിട്ടുള്ള സുധീറിനെ ഏൽപ്പിക്കുകയാണ്. അവിടെ തന്നെ കച്ചവടം വ്യക്തമാണ്. ആ കച്ചവടം നടത്തിയവരാണ് ഗുരുതരമായ വീഴ്ച വരുത്തിയത്. പിന്നീട് ഈ വാർത്ത പുറത്തു വന്നതിന് ശേഷം ഈ പ്രദേശത്ത് ആറ്റിങ്ങൽ MLA ആയിട്ടുള്ള OS Ambika എത്തുന്നുണ്ട്. അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങൾ ഉറപ്പാക്കുമെന്നും ഇതുമായി ബന്ധപ്പെട്ട് വീഴ്ച വരുത്തിയ സംവിധാനത്തിനെതിരെ അന്വേഷണം നടത്തി കൃത്യമായി നടപടിയെടുക്കുമെന്നുള്ള പ്രഖ്യാപനവും നടത്തി.
പക്ഷേ എന്തുകൊണ്ടാണ് ആ വാർത്തയിൽ കോൺഗ്രസിന്റെ പഞ്ചായത്ത് ഭരണത്തെ മുക്കിയത് എന്നുള്ള സംശയം സോഷ്യൽ മീഡിയയിൽ ഉയരുകയാണ്. റിപ്പോർട്ടർ ചാനലിലെ മുതിർന്ന മാധ്യമപ്രവർത്തകനും ഒപ്പം SIT തലവനും കൂടിയാണ്. പ്രമുഖമായിട്ടുള്ള പല വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് അങ്ങനെ ഒരു വാർത്ത വരുമ്പോൾ ആ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ രാഷ്ട്രീയം പറയാതിരിക്കാനുള്ള കാരണം എന്താണെന്ന് വളരെ സംശയകരമായി തോന്നുന്ന കാര്യമുണ്ട്. കാര്യം ആ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ വീട് വയ്ക്കാനുള്ള പൈസ പഞ്ചായത്ത് അനുവദിച്ചപ്പോൾ അതിൽ 3 ലക്ഷം രൂപ വാങ്ങി വീടിന് ജനാല പോലും ഇട്ടുകൊടുക്കാതെ മുങ്ങിയവർ ഏത് രാഷ്ട്രീയക്കാരാണെന്ന് സമൂഹം ചർച്ച ചെയ്യണ്ടേ? സ്വാഭാവികമല്ലേ? ഒരു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ആ വൃത്തികേട് ചെയ്ത അല്ലെങ്കിൽ ആ ജനദ്രോഹ പ്രവർത്തനം ചെയ്ത വ്യക്തിയെ സമൂഹത്തിന് തുറന്നു കാട്ടിക്കൊടുക്കാനുള്ള ഉത്തരവാദിത്വം റിപ്പോർട്ടറിനുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ചെയ്തില്ല എന്നുള്ളത് ഗുരുതരമായിട്ടുള്ളൊരു അലംഭാവം തന്നെയാണ്. ആ വാർത്തയിലുടനീളം അദ്ദേഹം അവിടെ നിന്ന് വാർഡ് മെമ്പറെ വിളിക്കുന്നത് ഉൾപ്പെടെ കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് ഇവരുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിച്ചില്ല എന്ന് പറയുന്നത് ഒരുതരം ഫേവറിസത്തിന്റെ സൈഡിലേക്ക് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ആ രീതിയിൽ സംശയിക്കാവുന്നതാണ്. കാര്യം മുൻപ് ചെയ്ത പല വാർത്തകളുടെയും ഉദാഹരണങ്ങൾ എടുക്കുമ്പോൾ ആ വ്യക്തിയുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ആ സംഭവവുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷമാണെങ്കിൽ വളരെ കൃത്യമായിട്ട് ആ രാഷ്ട്രീയം പുറത്തു പറഞ്ഞിട്ടുണ്ട്, ചർച്ചയാക്കിയിട്ടുള്ള വ്യക്തി എന്തുകൊണ്ടായിരിക്കും ഈ കിളിമാനൂരിലെ ദളിത് കുടുംബത്തെ ഈ ദുരവസ്ഥയിൽ എത്തിച്ച ഒരു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ രാഷ്ട്രീയം മറച്ചു വെച്ചത് ചില പ്രത്യേക താല്പര്യത്തിലാണ് എന്നുള്ള അഭിപ്രായം ഉയർന്നാൽ ഒരുപക്ഷെ റിപ്പോർട്ടർ ചാനൽ ഇന്ന് രാവിലെ മുതൽ ടെലികാസ്റ്റ് ചെയ്ത ആ വാർത്തയുടെ ശോഭ കെടുത്തുന്ന ഒരൊറ്റ കാര്യം അതായിരിക്കും. ഈ നാട്ടിൽ തെറ്റ് ചെയ്യുന്നവരാരാണോ അവർ ക്രൂശിക്കപ്പെടണം, അതിൽ രാഷ്ട്രീയമില്ല, ഏത് രാഷ്ട്രീയവുമായിക്കോട്ടെ. ആ നിലയ്ക്ക് ഈ ഒരു രാഷ്ട്രീയ പശ്ചാത്തലമുള്ള വ്യക്തിയെ എന്തുകൊണ്ട് ഒളിപ്പിച്ചു എന്ന ചോദ്യത്തിന് കൃത്യമായിട്ട് ഈ സമൂഹം മറുപടി പ്രതീക്ഷിക്കുന്നുണ്ട്.